ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ നമ്മൾ തൊടുപുഴ മഹാറാണി വെഡിങ് സെന്ററിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മുടെ കൂടപ്പിറപ്പുകൾ wayanad ടിൽ ഇത്രയും ദുരിതം അനുഭവിക്കുമ്പോൾ എന്നാലാവുന്ന വിധത്തിലൊരു ചെറിയ സഹായം ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ പർച്ചേസിന് വന്നതാണ്. ഞാൻ പാലായിൽ നിന്ന് ഈ തൊടുപുഴ വരെ വരാനുള്ള റീസൺ, ഇവരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരിവിടുന്ന് ഈ ഒരു പ്രളയത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ഇവിടുന്ന് അവരുടെ കയ്യിൽ കിട്ടിയ അത്രയും സാധനങ്ങൾ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നൊരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു, അതുപോലെ സന്തോഷം തോന്നി. അപ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കും തോന്നി. അങ്ങനെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവരും എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഞാനിവിടുന്ന് കുറച്ച് സാധനങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഇതൊന്നും ആവത്തില്ലെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ഒന്നും ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നൈറ്റി അല്ലെങ്കിൽ ഒരു കൈലിയെ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റത്തുള്ളെങ്കിലും അതിനും ഇപ്പോൾ ഒരുപാട് വിലയുള്ള സമയമാണ്. അങ്ങനെ ഞാനിവിടെ വന്ന് എൻ്റെ പർച്ചേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജിസ്മി ഉണ്ട് എൻ്റെ കൂടെ. ഞാൻ കാണിച്ചു തരാം ജിസ്മീനെ. ഇവിടെ വന്നപ്പോൾ തന്നെ അവർ നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. വന്ന് അവർ നമ്മളോട് വന്ന് സംസാരിച്ച് അവരുടെ സൈഡിൽ നിന്നുള്ള ഹെൽപ്പൊക്കെ അവർ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പർച്ചേസ് നടത്താം. അപ്പോൾ ഇതാണ് ജിസ്മി. ജിസ്മി ആലപ്പുഴ അല്ലേ?
അല്ല, ഇടുക്കി.
ഇടുക്കി, സോറി, ആലപ്പുഴക്കാരി വേറൊരാളുണ്ടായിരുന്നു. ജിസ്മിയുടെ വീട് ഇടുക്കിയിലാണ്. ജിസ്മിയാണ് വന്നപ്പോൾ മുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കര നല്ല സർവീസാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ജിസ്മിയുടെ ആ ഒരു ഇത് ഇഷ്ടപ്പെട്ടു. വന്നപ്പോൾ തന്നെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ട് അങ്ങനെ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ആരും ഒരു ചീപ്പ് പബ്ലിസിറ്റി സ്റ്റാൻഡായിട്ടൊന്നും കണക്കാക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ ഹെൽപ്പാണെങ്കിലും ചെയ്യുക എന്നുള്ളതേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടോ എൻ്റെ കയ്യിൽ 500 രൂപയേ ഉള്ളൂ അല്ലെങ്കിൽ 100 രൂപയേ ഉള്ളൂ, അത് ഞാനിപ്പോൾ കൊടുക്കുന്ന ഒരു നാണക്കേടാണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ 100 രൂപയേ ഉണ്ടാവത്തുള്ളെങ്കിൽ നമ്മളൊരു 10 പേര് ചേർന്നാൽ അത് 1000 രൂപയായി. അവർക്ക് അത്യാവശ്യം ഒരു 2 പേർക്കുള്ള ഡ്രസ്സ് മേടിച്ചു കൊടുക്കാൻ നമുക്ക് ആ 1000 രൂപ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാന്നുള്ളത് മാത്രമേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് നൈറ്റികളും കൈലികളും തോർത്തും ഒക്കെയാണ് ഞാനിപ്പോൾ വാങ്ങിക്കുന്നത്. എന്നെ കൊണ്ട് ഇപ്പം എൻ്റെ കയ്യിലും അതിനൊക്കെയുള്ളൊരു അവസ്ഥയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, സഹായം എന്ന് പോലും പറയാൻ പറ്റത്തില്ല. നമ്മുടെ കൂടപ്പിറപ്പുകളാണ് അവർ, നമ്മളാണ് കൂടെ നിൽക്കേണ്ടത്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഞാനും മമ്മിയും കൂടാണ് കേട്ടോ ഈ ഒരു പർച്ചേസ് നടത്താൻ വേണ്ടിയിട്ട് പോയത്. കാരണം കൊച്ചിനെ സ്കൂളിൽ വിട്ടിട്ടായിരുന്നു പോയത്. അപ്പം ഞങ്ങൾ വരാൻ എന്തെങ്കിലും ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വരുമ്പോഴത്തേക്ക് വീട്ടിൽ ആൾ വേണമല്ലോ. അതുകൊണ്ട് പപ്പ വീട്ടിലിരുന്നു. നമ്മൾ കാറും കൊണ്ടല്ല കേട്ടോ പോയത്. കാറും കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ വണ്ടിക്ക് എണ്ണ അടിക്കണ ആ ഒരു എമൗണ്ടും കൂടെ നമുക്കിതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും മമ്മിയും കൂടെ ബസ്സിലാണ് പോയത്. അപ്പോൾ നമ്മൾ പോയി നമ്മൾ കൈലിയൊക്കെ നോക്കി. അപ്പോൾ തീരെ കുറഞ്ഞ ക്വാളിറ്റിയുടെ സാധനങ്ങൾ വാങ്ങിച്ച് കൊടുക്കരുത് എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇനി നമ്മൾ ഒരെണ്ണേ കൊടുത്തുള്ളെങ്കിലും അതവർക്ക് യൂസ് ആകണം എന്നുള്ള രീതിയിൽ കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ കിറ്റക്സിൻ്റെ കൈലിയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ കിറ്റക്സിൻ്റെ കൈലി ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊക്കെ ആകുമ്പം നല്ല കൈലിയാണ്. പോളിസ്റ്ററിൻ്റെ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടാകും എന്നുള്ളത് തോന്നി. അതായത് ഈ എടുത്തിരിക്കുന്ന ഓരോ സാധനങ്ങളും ഇപ്പോൾ ഞാൻ എനിക്ക് അല്ലെങ്കിൽ എൻ്റെ പേരൻസിന് എൻ്റെ വീട്ടിലേക്ക് വാങ്ങിക്കുമ്പോൾ എത്രത്തോളം നോക്കിയാണോ വാങ്ങുന്നത് അതുപോലെ തന്നെ നമ്മൾ നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു 10 കൈലി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു 10 തോർത്തും എടുത്തിട്ടുണ്ട്. തോർത്ത് തീരെ കുറഞ്ഞ ചെറിയ വലിപ്പത്തിലുള്ളതൊന്നുമല്ല കേട്ടോ, നമ്മൾ നല്ല വലിപ്പത്തിൽ, അതായത് ഇവിടെ ഇച്ചായനൊക്കെ ആ കടയിൽ കിട്ടുന്ന ഏറ്റവും വലിയ തോർത്താണ് വാങ്ങാറ്. കാരണം ഇച്ചായനിങ്ങനെ ഉടുത്തോണ്ട് നടക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ വലിയ തോർത്താണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നൈറ്റി ആണെങ്കിൽ നമ്മളൊരു 15 നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ലാർജ് ഒരു 5 എണ്ണം, XL ഒരു 5 എണ്ണം, XXL 5 എണ്ണം അങ്ങനെയാണ് എടുത്തത്. പിന്നെ ഒന്ന് രണ്ടെണ്ണം നമുക്ക് ആ ഒരു കളറോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇതും പാറ്റേണൊന്നും ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എടുത്തിട്ടുണ്ട്. മൊത്തം നമ്മൾ 15 നൈറ്റി എടുത്തിട്ടുണ്ട്. കണ്ടോ, ആ നൈറ്റിയൊക്കെ മമ്മിക്ക് ഇഷ്ടപ്പെടാതെ നമ്മൾ മാറ്റിയതാണ്. ഞാൻ എനിക്കോ മമ്മിക്കോ ഒക്കെ വാങ്ങുവാണെങ്കിൽ ഏതൊക്കെ കളർ അല്ലെങ്കിൽ ഏതൊക്കെ ഡിസൈൻ എടുക്കുമോ അതുപോലെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അല്ലാതെ നമ്മൾ ഓടിച്ചെന്ന് അങ്ങനെ വാങ്ങിച്ചിട്ടൊന്നുമല്ല പോകുന്നത്. പിന്നെ നമ്മളൊന്നും കൂടെ ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അതെല്ലാം ഒന്ന് തുറന്നൊക്കെ നോക്കി കേട്ടോ. കാരണം എവിടെയെങ്കിലും ഒരു സ്റ്റിച്ച് വിട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഏച്ച് പിടിപ്പിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അത്രയും നീറ്റായിട്ട് അല്ലെങ്കിൽ അത്രയും കെയർഫുള്ളായിട്ട് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ അപ്പോൾ ഇതെല്ലാമാണ് കേട്ടോ നമ്മളെടുത്ത നൈറ്റികൾ. അപ്പോൾ അതെല്ലാം ആദ്യം ബാസ്ക്കറ്റിൻ്റെ അകത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവരോടിങ്ങനെ ചോദിച്ചു, ഡാമേജൊന്നും ഉണ്ടാവത്തില്ലല്ലോ അല്ലേ, ഡാമേജൊന്നും കാണത്തില്ലല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി എന്നാൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് ജിസ്മി ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ. ജിസ്മി ഒരു മടുപ്പും കൂടാണ്ട് എനിക്കതെല്ലാം നല്ല ഇതായിട്ട് ഓപ്പൺ ചെയ്ത്, ഇനിയിപ്പം നമ്മൾ ആ ഡിസൈൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ചേച്ചി അത് നല്ലതാണ് ഇത് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് നമ്മളോടും അത്രയും കോപ്പറേറ്റീവായിട്ട് നിന്നൊരു കുട്ടിയാണ് കേട്ടോ ജിസ്മി. അതെനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിനൊരു സന്തോഷം തന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന ചേച്ചിമാരാണെങ്കിലും ചേച്ചിമാരുടെ ഒന്നും പേര് ചോദിച്ചില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കടയിൽ, അതുകൊണ്ട് പേരൊന്നും ചോദിച്ചില്ല. മുണ്ടൊക്കെ എടുത്ത് തന്ന സെക്ഷനിൽ നിന്ന ചേട്ടൻ്റെ പേര് മണികണ്ഠൻ എന്നാന്ന് തോന്നുന്നു. അങ്ങനെയാണ് ജിസ്മി വിളിക്കുന്ന കേട്ടതാണ് കേട്ടോ. അപ്പോൾ ചേച്ചിമാരാണെങ്കിലും ഒരു മടിയും കൂടാതെ നമ്മൾ ആ നൈറ്റി എല്ലാം നിവർത്തി നോക്കിയിട്ട് അവരതെല്ലാം അതുപോലെ തന്നെ നമുക്ക് മടക്കിയൊക്കെ വെച്ച് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഹാറാണി വെഡ്ഡിങ് കളക്ഷനിലേക്ക്, തൊടുപുഴ മഹാറാണി വെഡ്ഡിങ് കളക്ഷനിലാണ് ഞാൻ പോയത്. അവിടേക്ക് പോകാനുള്ള റീസൺ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടപ്പോൾ അവർ പറഞ്ഞായിരുന്നു, ആരെങ്കിലും wayanad ടിലേക്ക് ഇങ്ങനെ സാധനങ്ങൾ എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരും കൂടെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു നൈറ്റി അല്ലെങ്കിൽ ഒരു തോർത്താണെങ്കിൽ പോലും അങ്ങനെ നമുക്ക് എക്സ്ട്രാ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കഷ്ടപ്പാടല്ലെങ്കിൽ ഞാൻ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോകണം എന്നുള്ള കാര്യം വിട്ടിട്ട് ഞാനും മമ്മിയും കൂടെ തൊടുപുഴയ്ക്ക് പോയത്. നമ്മളങ്ങനെ പോയതുകൊണ്ട് അവർ നമുക്ക് 5 ബ്ലാങ്കറ്റ്സാണ് കേട്ടോ എക്സ്ട്രാ തന്നത്. നമുക്ക് ബില്ലിലും ഒരു 500 രൂപയ്ക്ക് മേലെ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 5 ബ്ലാങ്കറ്റ് അവരുടെ വകയായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു 5 പേർക്ക് ഞാൻ അത്രയും ദൂരം, എനിക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ നിന്ന്, ഞാൻ അത്രയും ദൂരം യാത്ര ചെയ്താണ് പോയതെങ്കിൽ പോലും എൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ഇപ്പം നമുക്കങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നോർമലി ഇരിക്കുന്നൊരു സമയത്ത് കുറച്ച് ദൂരം യാത്ര ചെയ്യേണ്ടി വന്നാലും അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ അത്രയും യാത്ര ചെയ്ത് പോയത് കൊണ്ട് എനിക്കൊരു 5 പേർക്ക് ഉള്ള ഒരു പുതപ്പ് എക്സ്ട്രാ ആയിട്ട് വാങ്ങിക്കാൻ, അതായത് എൻ്റെ കയ്യിലുള്ള പൈസയെക്കാട്ടിലും കൂടുതലായിട്ട് ഒരു 5 പുതപ്പും കൂടെ അവിടെ എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പം നമ്മൾ ഒന്നും ചെറിയ കാര്യമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും എല്ലാം വളരെ വിലയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് അവർ നമുക്ക് തന്ന ബ്ലാങ്കറ്റ്സ് കേട്ടോ, 5 എണ്ണം ഉണ്ടങ്ങനെ. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം ആയിട്ട് ഞങ്ങൾ പകുതി വഴി വരെ വന്നു. അപ്പോഴത്തേക്ക് പപ്പായോട് ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കൊടുക്കാൻ പോകുമ്പോൾ ഉണ്ണി എൻ്റെ കൂടെ വേണം എന്നുള്ളത് എൻ്റെ നിർബന്ധമായിരുന്നു. അവനും ഇതൊക്കെ കണ്ട് വളരട്ടെ എന്നുള്ളൊരു ചിന്ത മാത്രമാണ്. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ. നല്ല ഇതായിട്ട് അവർ പാക്ക് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ബസേലിയോസ് കോളേജിലേക്കാണ് പോകുന്നത്. കോട്ടയത്ത് ബസേലിയോസ് കോളേജിലാണ് ഇതിൻ്റെ കളക്ഷൻ സെൻ്റർ ഉള്ളത്. അപ്പോൾ ഉണ്ണിക്കുട്ടനും ദേണ്ട ഫ്രണ്ടിലിരിപ്പുണ്ട്. അവനെ സ്കൂളിൽ നിന്ന് പപ്പ വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇത് കൊണ്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇനി നാളത്തേക്ക് വെക്കണ്ടെന്ന് വിചാരിച്ചു. ഒരു മിനിറ്റ് മുമ്പെങ്കിലും ഒരു മിനിറ്റ് മുമ്പ് അവരുടെ കയ്യിലേക്ക് അവർക്ക് അർഹതപ്പെട്ട ഈ ഒരു സാധനങ്ങൾ എത്തണം എന്നുള്ളത് ഒരു ആഗ്രഹമായിരുന്നു. ഇത്രയും ലേറ്റായി പോയതിൽ സങ്കടമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്നു. എനിക്ക് വീഡിയോ ഒന്നും അത്ര പ്രോപ്പറായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അതിന് തോന്നിയില്ല എന്ന് പറയുന്നതാണ് കേട്ടോ സത്യം. അങ്ങനെ ഞാൻ ഉണ്ണിക്കുട്ടനെ കൊണ്ട് തന്നെയാണ് അവരുടെ കയ്യിലേക്ക് ആ സാധനങ്ങൾ കൊടുത്തത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ കാര്യം ചെയ്തു എന്നുള്ള ഒരു സമാധാനമുണ്ട് ഇപ്പം മനസ്സിൽ. പാതിരാത്രിയിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ സംസാരിക്കുന്നത്. കാരണം പപ്പായും മമ്മിയും കൊച്ചൊക്കെ നല്ല ഉറക്കമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇന്നെങ്കിലും എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സമയം ദേ 12:35. അപ്പോൾ ഞാനിങ്ങനെ ഈ വീഡിയോ എടുക്കാനിരുന്നപ്പോൾ ഓർക്കുമായിരുന്നു, കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിൽ അത്താഴവും കഴിച്ച് നമ്മളേറ്റവും സേഫാണെന്ന് കരുതുന്നത് നമ്മുടെ വീട്ടിലാണല്ലേ. അപ്പോൾ അവരുടെ എല്ലാ സേഫ് സോണായിട്ടുള്ള സ്വന്തം വീടുകളിൽ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കിടന്നുറങ്ങിയ ആൾക്കാരാണ് തിങ്കളാഴ്ച രാത്രിയിൽ അല്ലെങ്കിൽ ചൊവ്വാഴ്ച വെളുപ്പിനെ ഉണ്ടായ ഉരുളുപൊട്ടലിൽപ്പെട്ട് ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്നത്. TV തുറക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനതുകൊണ്ട് TV നോക്കാറേ ഇല്ല. ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ, വീട്ടിലിങ്ങനെ TV ഓണായിട്ടിരിക്കുമ്പോൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ അറ്റവും മൂലയൊക്കെ കാണുന്നതേ ഉള്ളൂ. ഫോണിലാണെങ്കിലും മാക്സിമം ന്യൂസുകൾ ഞാൻ സ്ക്രോൾ ചെയ്ത് വിടാറാണ് പതിവ്. കാരണം അതൊന്നും കാണാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയും ദിവസം മനസ്സിൽ ഭയങ്കര ഒരു ഭാരമായിരുന്നു കേട്ടോ ഈ ഒരാഴ്ച. കാരണം ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾ ഇത്രയും ഒക്കെ അനുഭവിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നതിൻ്റെ ഒരു നിസ്സഹായാവസ്ഥയുണ്ടായിരുന്നു. അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്, അതൊന്നും പറയേണ്ടൊരു സ്ഥലമല്ല ഇത്. പക്ഷേ ഇന്ന് എനിക്ക് കുറച്ചെങ്കിലും ഒരു സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതിനും അപ്പുറത്തായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. കുറച്ച് സാധനങ്ങൾ, അതായത് അവരുടെ നഷ്ടം വെച്ച് നോക്കുമ്പോൾ നമ്മൾ കോടിക്കണക്കിന് പൈസ കൊണ്ട് കൊടുത്താൽ പോലും ഒന്നും ആവത്തില്ല. എന്നാലും എൻ്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഒരു മനസാക്ഷിക്ക് മുമ്പിൽ കുറച്ചെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഒരു സന്തോഷം സമാധാനമുണ്ട് കേട്ടോ. സന്തോഷം എന്ന് പറയുന്നത് നമുക്കത് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ടാണ്. അവരുടെ അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ അതിനേക്കാളേറെ സങ്കടമാണ്. അതുകൊണ്ട് സന്തോഷമാണോ സങ്കടമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിക്സഡ് ആയിട്ടുള്ള ഫീലിംഗാണ്. അപ്പോൾ എന്നാ പറയുന്നത്, ഞാൻ ഇന്നലെ ആണെങ്കിലും എൻ്റെ അലമാരിയൊക്കെ ഇങ്ങനെ അടുക്കാൻ വേണ്ടിയിട്ട് തുറന്നപ്പോൾ എന്നെക്കൊണ്ടതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാനിങ്ങനെ ഞാൻ ഓരോ സാധനങ്ങളും അടുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇതുപോലെ തന്നെ അടുക്കി പെറുക്കിയൊക്കെ വെച്ച് അല്ലെങ്കിൽ അവനവൻ്റെ സാധനങ്ങളൊക്കെ പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ച ആൾക്കാരാണ് ഇപ്പം എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ഓർക്കുമ്പോൾ ഒത്തിരി വിഷമം വന്നു. പിന്നെ ഈ ഒരു വീഡിയോ ആരും ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് ആരും വിചാരിക്കരുത്. ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നുണ്ട്, ഓ അങ്ങോട്ട് ഒത്തിരി സഹായങ്ങൾ വരുന്നുണ്ട്, കോടിക്കണക്കിന് വരുന്നുണ്ട്, ലക്ഷക്കണക്കിന് വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇല്ലെങ്കിൽ എൻ്റെ കയ്യിലിപ്പം 100 രൂപയേ ഉള്ളൂ, ഞാൻ ഈ 100 രൂപ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ നാണക്കേടാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ 100 രൂപ കൊണ്ട് അവർക്ക് എന്താകാനാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഈ രണ്ട് കാറ്റഗറിയിലും ചിന്തിക്കുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്, അവിടേക്ക് കോടിക്കണക്കിന് രൂപയല്ല, ഇനി അതിനും മേലെ വന്നെന്ന് പറഞ്ഞാലും അവരെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് അവർ നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ എന്നാ പറയുന്നത്, നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മുടെ ശരീരത്തിലുണ്ടാവുക. നമ്മുടെ ഡ്രസ്സ് ഉണ്ടാവും, പലരും ഓർണമെൻറ്റ്സൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലർ ഓർണമെൻറ്റ്സ് ഇട്ടിട്ടായിരിക്കും ഉറങ്ങാൻ പോകുന്നത്. നമ്മൾ എങ്ങനെയാണോ ഉറങ്ങാൻ പോകുന്നത് അതേപോലെ ആയിരിക്കും അവിടെയുള്ള ആൾക്കാർ ഉറങ്ങാൻ പോയിട്ടുണ്ടാവുക. അപ്പോൾ ആ നല്ല ഉറക്കത്തിൽ വെളുപ്പാൻ കാലത്ത് ഇങ്ങനൊരു അപകടം സംഭവിക്കുമ്പോൾ ആരും അവനവൻ്റെ മുതലെടുത്തുകൊണ്ടൊന്നും ഓടാൻ നോക്കത്തില്ല. അപ്പോൾ ഒരു ഉടുതുണിക്ക് മറുതുണി പോലും ഇല്ലാതെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടിയ ആൾക്കാരാണവർ. അപ്പോൾ അവരുടെ കയ്യിൽ ഒന്നും ഉണ്ടാവത്തില്ല. ഇപ്പോൾ എത്ര സമ്പന്നനായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും അയാളുടെ ATM കാർഡുകളോ അല്ലെങ്കിൽ ചെക്ക് ബുക്കുകളോ ഒക്കെ നഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഇപ്പം നെറ്റ് ബാങ്കിങ്ങൊക്കെ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ നെറ്റ് ബാങ്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആ ഫോൺ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പൈസയ്ക്ക് വെറും പേപ്പറിൻ്റെ വിലയായി പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട് നമ്മുടെ ലൈഫിൽ. അതുപോലെ തന്നെ ഒരു രൂപയ്ക്കാണെങ്കിൽ ഒരു രൂപയ്ക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ വില ഉണ്ടാകുന്ന സമയമുണ്ട് നമ്മുടെ ലൈഫിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് മറ്റുള്ളവർ ചെയ്യുന്ന ഒന്നും ചിന്തിക്കേണ്ട. നമ്മുടെ കയ്യിൽ 100 രൂപയേ ഉള്ളെങ്കിൽ 25 രൂപയുടെ 4 തോർത്ത് നമുക്ക് മേടിച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഇന്നർ വെയർ മേടിച്ച് കൊടുക്കാൻ പറ്റും. അത്രയും ചിന്തിച്ചാൽ മതി. അല്ലാതെ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കുന്നത് ഒരുപാട് കുറഞ്ഞു പോയാലോ, അല്ലെങ്കിൽ ഞാൻ ഈ കൊടുക്കുന്ന ചെറിയ പൈസ കൊണ്ട് അവർക്ക് എന്താവാനാ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. ഞാനും അങ്ങനെ തന്നെ ചിന്തിച്ച ഒരാളാണ്. അപ്പോൾ അത് ആ ചെറിയ തുകയ്ക്കും ഇന്ന് വലിയൊരു തുകയുടെ വിലയുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ എവിടെ നിന്നൊക്കെ കോടിക്കണക്കിന് രൂപ വന്നെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ ഈ നഷ്ടങ്ങളൊന്നും നികത്താൻ അതൊന്നും പോരാതെ വരും. കാരണം അവർക്കൊന്നുമില്ല. അവർ ഉടുത്തിരുന്ന ആ ഒരു വസ്ത്രമല്ലാതെ അവർക്ക് മറ്റൊന്നും ഇല്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ അത് അവരെ സഹായിക്കാൻ ഞാൻ പറയത്തില്ല. ഇപ്പോൾ പലവട്ടം എൻ്റെ വായിൽ നിന്ന് സഹായം എന്ന വാക്ക് വീണു, അതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. സഹായമല്ല, ഇത് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട കാര്യമാണ്, അവരുടെ അവകാശമാണ്. അവർ നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വരണമെന്നില്ല നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പാകാൻ വേണ്ടിയിട്ട്. രക്തബന്ധങ്ങളെക്കാളും വലിയ ബന്ധങ്ങളുണ്ട് ഈ ലോകത്തിൽ. അപ്പോൾ അത് നമ്മൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും അവരുടെ ആ ഒരു വേദനകൾക്കൊന്നും പരിഹാരമാവത്തില്ല. അത് ശരിയാണ്, അവരുടെ നഷ്ടങ്ങൾ ഒരിക്കലും പരിഹരിക്കാൻ പറ്റത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം 2018-ലും 19-ലും ഒക്കെ പ്രളയം വന്നപ്പോൾ പോലും എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല കേട്ടോ. കാരണം 2018-ൽ ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയമായിരുന്നു. എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴായിരുന്നു ഈ പ്രളയവും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ 15,000 രൂപയ്ക്ക് നോർമൽ ഡെലിവറി എന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മളിരുന്നപ്പം 55,000 രൂപ ബില്ലടച്ചിട്ടാണ് ഞാൻ എൻ്റെ കൊച്ചുമായിട്ട് ഇറങ്ങിപ്പോകുന്നത് സിസേറിയനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പണി കിട്ടി നമ്മൾ സാമ്പത്തികമായിട്ട് ആകെ തകർന്നടിഞ്ഞ് നിൽക്കുന്നൊരു സമയത്തായിരുന്നു ആദ്യം 2018-ലെ പ്രളയം. പിന്നെ 19-ലാണെങ്കിലും ഉണ്ണിക്കുട്ടൻ്റെ മാമോദീസയൊക്കെ നടത്തി നമ്മൾ അത്യാവശ്യം ഗ്രാൻഡായിട്ടൊക്കെ നടത്തി നമ്മളിങ്ങനെ ഒന്ന് പൊളിഞ്ഞ് നിന്ന സമയത്താണ് 19-ലെ പ്രളയം വന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പ്രളയ സമയത്തും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത് അന്നും വലിയൊരു വിഷമമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ സേഫായിട്ട് അല്ലെങ്കിൽ ഇപ്പം ഇച്ചിരി സൗകര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ സേഫായിട്ട് ഒരിടത്ത് ഇരിക്കുമ്പോൾ ഇങ്ങനെ ക്യാമ്പുകളിലേക്കൊക്കെ മാറേണ്ടി വരുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അപ്പം നമ്മളെ കൊണ്ട് സാധിക്കുമോ അങ്ങനെ ഒരു ക്യാമ്പിലൊക്കെ പോയി താമസിക്കേണ്ട ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കത് എത്രത്തോളം ബുദ്ധിമുട്ടാവും. സാഹചര്യം വന്നാൽ പോകേണ്ടി വരും, ഇല്ലെന്നല്ല, എന്നാലും നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് അവർക്കും. ഇത് ഇന്നിപ്പോൾ അവർക്ക് വന്ന അവസ്ഥ നാളെ എനിക്കും നിങ്ങൾക്കും ഒക്കെ വരാവുന്നതാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞല്ലോ, മുല്ലപ്പെരിയാറെങ്ങാനും പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒന്നും ബോഡി പോലും കിട്ടിയെന്നിരിക്കത്തില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം, സ്വന്തം കൂടപ്പിറപ്പിൻ്റെ വേദന മനസ്സിലാക്കാൻ പറ്റാത്തവരെ മനുഷ്യഗണത്തിൽ പോലും പെടുത്താം എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടപ്പിറപ്പുകളുടെ വേദന നമ്മൾ കാണാൻ പഠിക്കണം, അവരെ സഹായിക്കാൻ പഠിക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഉണ്ണിക്കുട്ടനെയും കൂടി ഒന്ന് കൊണ്ടുപോകണം. അങ്ങനെ ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ നിന്ന് നേരത്തെ വിളിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോയത്. കാരണം അവനും പഠിക്കണം, നാളെ അവൻ വളർന്ന് ഞങ്ങൾ അവൻ്റെ അപ്പനും അമ്മയൊക്കെ ഇല്ലാണ്ടാവുന്ന കാലത്തും അവൻ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരാഗ്രഹമാണ്. അത് ഇന്ന് നമുക്കിങ്ങനെ അവനത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ മക്കൾ കണ്ടു പഠിക്കുന്നത്. അപ്പോൾ ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ടൊക്കെ അവരെ നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പുകളാക്കാം. എല്ലാവരും അവനവനാൽ കഴിയുന്ന രീതിയിൽ 100 രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ എൻ്റെ 100 രൂപയുണ്ട് എന്ന് പറഞ്ഞ് അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് നേരത്തെ സഹായം എന്ന് പറഞ്ഞതിന് വീണ്ടും ക്ഷമ ചോദിക്കുകയാണ്. സഹായമല്ല, ഒരിക്കലും ഇതൊരു സഹായമായിട്ടോ ഔദാര്യമായിട്ടോ ഒന്നുമല്ല. എന്നെക്കൊണ്ട് സാധിക്കുന്നത് എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ. ഞാൻ ശരിക്കും വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ, സാധനം മേടിക്കാൻ പോയപ്പോൾ. പക്ഷേ എന്തോ എനിക്ക് ആ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ എവിടെയോ ഒരു നീറ്റലായിരുന്നു. അങ്ങനെ ഞാൻ ചെറിയ ക്ലിപ്സൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ പോലെ ഞാനിപ്പോൾ കഴിഞ്ഞ 2-3 വീഡിയോസിൽ വന്നിട്ട് പറഞ്ഞായിരുന്നു, നമ്മൾ സഹായിക്കണം സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പേഴ്സണലി 1-2 പേര് ചോദിച്ചു, നീ വലിയ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് നീ എന്തെങ്കിലും സഹായിച്ചോ എന്ന് ചോദിച്ചായിരുന്നു. എന്നെക്കൊണ്ട് ഇത്രേ സാധിക്കത്തുള്ളൂ. അത് പറഞ്ഞാൽ എത്ര പേർക്ക് എങ്ങനെയൊക്കെ മനസ്സിലാവും എന്നറിയത്തില്ല. പിന്നെ ഇപ്പം ഞാൻ ഈ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി കൊടുത്ത ആ ഒരു തുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു പൈസയാണ് കേട്ടോ. അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല, ഇപ്പോൾ പറയേണ്ട കാര്യമല്ല. അതൊന്നും ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം, നിങ്ങളോടും പറയേണ്ട കാര്യം തന്നെയാണ് എന്തായാലും. അപ്പോൾ എന്നെക്കൊണ്ട് സാധിക്കുന്ന ചെറിയൊരു അവരുടെ വന്ന നഷ്ടത്തിൻ്റെ കോടിയിലൊരംശം പോലും ആവത്തില്ലെന്ന് എനിക്കറിയാം. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബില്ലും കൂടെ കാണിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ആരും ഇതിനെയൊന്നും ഒരു മോശമായിട്ട് കണക്കാക്കരുത്. നമ്മളൊരു 10 തോർത്ത്, 10 കൈലിമുണ്ട്, അതുപോലെ തന്നെ ഒരു 15 നൈറ്റി എന്നുള്ള രീതിയിലാണ് നമ്മൾ വാങ്ങിച്ചത്. ക്ലിയർ ആവുന്നുണ്ടോ ബില്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ടോട്ടൽ 7057, 7057 രൂപയായിട്ടുണ്ടായിരുന്നു. അവർ നമുക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് 6480 രൂപയ്ക്ക് തന്നിട്ടുണ്ട്. പിന്നെ അവരുടെ കയ്യിൽ നിന്ന്, അവരുടെ സൈഡിൽ നിന്ന് ഒരു 5 ബ്ലാങ്കറ്റ്സും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടോട്ടൽ കൊണ്ട് കൊടുത്തത് 10 തോർത്തും 10 കൈലിമുണ്ടും 15 നൈറ്റിയും 5 ബ്ലാങ്കറ്റ്സുമാണ്. നമ്മൾ കോട്ടയത്ത് ബസേലിയോസ് കോളേജിൻ്റെ ആ ഒരു കളക്ഷൻ സെൻറ്ററിലാണ് സാധനങ്ങൾ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കൊണ്ടുചെന്നപ്പോൾ അവർ ചോദിച്ചു കേട്ടോ, പുതിയ സാധനങ്ങളല്ലേന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് വാങ്ങിച്ച്, മഹാറാണിയിൽ നിന്ന് വാങ്ങിച്ച് നേരെ നമ്മൾ കോട്ടയത്തിനാണ് പോയത്. അങ്ങനെ അത് അവരെ ആ ഒരു ഓപ്പൺ പോലും ചെയ്യാത്ത പാക്കറ്റ് കാണിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബില്ല് ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ എവിടെയെങ്കിലും ഒരിടത്തും കൂടി ഉൾപ്പെടുത്താം. കാരണം ജസ്റ്റ് ഒന്ന് ഒരു ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ നമ്മൾ പഴയ സാധനങ്ങളൊന്നും അല്ല കൊടുത്തതെന്നോ കൊടുത്തെന്ന് ചുമ്മാ നുണ പറയുന്നത് അല്ല.
ചില കാര്യങ്ങൾ നമ്മൾ പറയണ്ടെന്ന് വിചാരിച്ചാലും നമുക്ക് പറയേണ്ട സാഹചര്യങ്ങൾ വരും. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്നുള്ള പ്രമാണത്തിൽ ഒരുപാട് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് വരെ എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് സമയം മുമ്പ് വരെ ആ ഒരു പ്രമാണം പാലിച്ചുകൊണ്ട് വന്നൊരു വ്യക്തിയാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ്, കൊടുത്തിട്ട് വിളിച്ച് പറയുകയോ കണക്ക് പറയുകയോ ഒന്നുമല്ല. നമ്മൾ ചെയ്യുന്ന ചെറിയ സഹായം ഇന്നിപ്പോൾ അവർക്ക് വലിയ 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 കാര്യങ്ങളാണ്. വീണ്ടും സഹായം എന്നുള്ള വാക്ക് വായിന്ന് വീഴുന്നതിന് ക്ഷമിക്കുക കേട്ടോ. അതിങ്ങനെ നമ്മളിങ്ങനെ കാണുന്ന വീഡിയോസിലും TV ന്യൂസിലും എല്ലാം ഇങ്ങനെ സഹായങ്ങൾ സഹായങ്ങളെന്ന് കേട്ട് കേട്ട് അറിയാണ്ട് വായിന്ന് വീണു പോകുന്നതാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന ഏതൊരു ചെറിയ കാര്യവും അവർക്കിപ്പം വലിയ വലിയ കാര്യങ്ങളാണ്. അപ്പോൾ അവനവനാൽ സാധിക്കുന്ന രീതിയിൽ നമ്മൾ സഹായിക്കുക. പറഞ്ഞില്ലേ, സഹോദരൻ്റെ വേദന അല്ലെങ്കിൽ കൂടപ്പിറപ്പിൻ്റെ വേദന കാണാൻ പറ്റാത്തവരെ ഒന്നും മനുഷ്യഗണത്തിൽ പെടുത്താൻ പറ്റത്തില്ല. ഈ ഒരു സാഹചര്യത്തിൽ എന്നാ പറയേണ്ടതെന്നോ എങ്ങനെയാണ് പറഞ്ഞ് നിർത്തേണ്ടതെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാവരും അവനവനാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കുക. സഹായിക്കാൻ പറ്റാത്തവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കാനും ഉറ്റവരെ ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ടവരെ, അതുപോലെ തന്നെ അവരുടെ ഒരു ജന്മത്തിൻ്റെ മുഴുവൻ സ്വത്തും സമ്പാദ്യമൊക്കെയാണ് ഇല്ലാണ്ടായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഈ സമയത്ത് അവർ നല്ല ഉറക്കത്തിലാണ്. നല്ല ഉറക്കത്തിൽ സ്വന്തം വീട്ടിലെ സുരക്ഷിതമാണ് എന്നുള്ള വിശ്വാസത്തിൽ അവർ നല്ല ഉറക്കത്തിലാണ്. അവിടുന്നാണ് അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ ജീവിതം മൊത്തം തകിടം മറിഞ്ഞിങ്ങനെ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചിന്തിച്ചാൽ മതി, എനിക്കും വരാവുന്ന സാഹചര്യങ്ങളാണിതൊക്കെ, അല്ലെങ്കിൽ നാളെ എനിക്കിത് ഉണ്ടായാൽ ഞാൻ എന്ത് ചെയ്യും എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മനസ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വരും. അതിനനുസരിച്ച് അങ്ങോട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.